neeomaswinkrishna ഇന്ന് യൂട്യൂബിൽ ട്രെൻഡിങ് ആണ് അവരുടെ വീഡിയോ. എനിക്കൊന്ന് ഏകദേശം 5 മില്യൺ ആളുകൾ കണ്ട ഒരു പ്രസവ വീഡിയോയാണ് അവർ ഇന്നലെ മിനിഞ്ഞാന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്താല്ലേ, എന്തൊരു മനോഹരമായിട്ടാണ് ആ വീഡിയോ അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലൊരാൾ പ്രസവത്തിന് പോകുമ്പോൾ മുതൽ വരുന്നത് വരെ എല്ലാവരും മാനസികമായി തളർന്നും ആകപ്പാടെ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന ഒരു സമയത്ത് ഇന്ന് സമൂഹത്തിൽ ഇങ്ങനെയും പ്രസവിക്കാം, ഇതുപോലെ കരുതലോടുകൂടി വളരെ ഹാപ്പി ആയിട്ട് പോയിട്ട് കൂളായിട്ട് പ്രസവിച്ചിട്ട് വരുന്ന ഒരു വീഡിയോ. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ വളർന്നു വരുന്ന പെൺകുട്ടികൾക്കൊരു പ്രചോദനമാണ്. അപ്പോൾ എല്ലാവരും പോയി അവരുടെ പ്രസവത്തിൻ്റെ വീഡിയോ ചിത്രീകരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ആ ആ ആ ഒരു സംഭവത്തോട് അവർ കാട്ടിയ ആ ഡെഡിക്കേഷനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പല രീതിയിൽ അവർക്കെതിരെ വിമർശനങ്ങളായിട്ടും നല്ല രീതിയിലും ആശംസകളായിട്ടൊക്കെ അറിയിക്കുന്നുണ്ടെങ്കിലും ചിലർ അതിനെ മോശമായിട്ടാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന് കാണിക്കുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമല്ലേ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഒരിക്കലുമല്ല കേട്ടോ. കാരണം കാലം മാറുന്നതിനനുസരിച്ച് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ആർക്കും നമ്മുടെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ടുള്ള കുട്ടികൾക്ക് കല്യാണത്തിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിയുന്ന ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞതിന് ശേഷമാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നത്, എന്താണ് ഒരു ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ഒരു വിവാഹ ജീവിതം എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല, അവരെല്ലാം മനസ്സിലാക്കിയ കുട്ടികളാണ്. അവർക്ക് പഠിക്കാനുണ്ട്, കാണാനുണ്ട്, കേൾക്കാനുണ്ട്, പറഞ്ഞു കൊടുക്കാൻ ആളുകളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാകാത്ത യാതൊരു കാര്യവുമില്ല. അപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് കോലവും മാറുക എന്നുള്ള ആ ഒരു ചിന്താഗതിയോട് തന്നെ ഞാൻ 100% യോജിക്കുന്നു. പഴയ ചിന്താഗതിയെ പൊത്തിപ്പിടിച്ച് ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ അതിനെ മുറുകെ പിടിച്ച് അതാണ് ശരിയെന്ന് പറയുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ദിയാകൃഷ്ണയുടെ ആ പ്രസവം എന്ന് പറയുന്നത് അത്രമേൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ കണ്ടില്ലേ, ആ ഒരു ചേച്ചി എത്ര വേദന സഹിച്ചിട്ടാണ് ആ കുഞ്ഞിനെ ജന്മം നൽകിയത്. പക്ഷേ ഇതൊക്കെ ഒരു നിമിഷത്തെ വേദന മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് അവർ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് എന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. പക്ഷേ ഇതൊരു എന്താ പറയുക, പാഠ്യേതര വിഷയമായി എടുക്കണം, ഈ വീഡിയോ ഉപയോഗിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അവരെ വിമർശിക്കുന്നവരോടാണ് പറയുന്നത്. അവർ അടിപൊളിയായി ജീവിക്കുകയാണ് ഈ സമൂഹത്തിൽ. അവർക്ക് കഴിയുന്നത് പോലെ അവർ ഇപ്പോൾ അവരുടെ പ്രസവവും അവർ ശരിക്കും ഒരു വിൽപ്പന ചരക്കാക്കി അവർ ജീവിതത്തിൽ മുന്നേറുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കാണുന്ന വീഡിയോയും നിങ്ങളിടുന്ന ഓരോ കമൻറ്റും അവർക്ക് സപ്പോർട്ടീവായിട്ടാണ് പോകുന്നത്. അത് മോശമായാലും നല്ലതായാലും. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അത് കൊള്ളാം, അത് കൊള്ളാം.
Very good, very good, very good, very good, very good.
Very good, very good, very good.
വിമർശിക്കുന്നവർ എന്തും വിമർശിക്കട്ടെ, അവർ കാണിച്ച ആ ഒരു തൻ്റേടം, ആ ഒരു ആർജവം, അത് പൊതുസമൂഹം കണ്ടു. അവർ അത് വിൽപ്പന ചരക്കാക്കുന്നു, അവർ അത് പൈസയായി ഉപയോഗിക്കുന്നു, അവരുടെ ജീവിതത്തിൽ ഉന്നമനങ്ങൾ ഉണ്ടാകുന്നു. കുറ്റം പറയുന്നവരും അതിനെ അയ്യോ അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ല എന്ന് പറയുന്നവരൊക്കെ അവിടെ ഇരിക്കുകയുള്ളൂ. അവർ അവരുടെ സമയം, അവരുടെ ചിന്ത എല്ലാം നഷ്ടപ്പെടുന്നു, അത്രയേ ഉള്ളൂ. ഇതൊക്കെ നല്ലത് തന്നെയാണ് എന്ന് വെച്ചിട്ട് വൾഗാരിറ്റിയോട് കൂടി അവർ ഒന്നും കാണിച്ചിട്ടില്ല. വളരെ മാന്യമായ രീതിയിൽ മായ്ക്കേണ്ടിടത്ത് മായ്ച്ചും വ്യക്തതയോടുകൂടി തന്നെയാണ് അവർ അത് കാണിച്ചത്. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് മോശം പറയാനുള്ള യാതൊരു അവകാശമോ അധികാരമോ ഇല്ല. അടിപൊളിയായിട്ടിരിക്കട്ടെ നമ്മുടെ കുഞ്ഞു വാവയും അവരുടെ ഫാമിലിയൊക്കെ ഹാപ്പിയായി സന്തോഷത്തോടെ ഇരിക്കട്ടെ, അത്രയേ ഉള്ളൂ.